വീണ്ടും വാർത്തകളിലേക്കാണ്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരിയുടെ സംസ്കാരം ഇന്ന് വൈകിട്ട് 4 മണിക്കാണ്. മുടവൻമുകളിലെ കുടുംബ വീട്ടിൽ പൊതുദർശനം പുരോഗമിക്കുകയാണ്. അന്ത്യാഞ്ജലി അർപ്പിച്ച് സിനിമാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ എല്ലാവരും അവിടേക്ക് എത്തിച്ചേരുകയാണ്. ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ചന്തുവിലേക്കാണ്. ചന്തു, എന്തായാലും മോഹൻലാലിന്റെ അമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ് നാട് എന്നുള്ളതാണ്. പ്രണവ് മോഹൻലാൽ അടക്കമുള്ള ആളുകൾ അവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയം മുൻപ് എത്തിച്ചേർന്നിട്ടുണ്ട്. മോഹൻലാലിന്റെ വാക്കുകളിലൂടെയൊക്കെ മലയാളികൾക്കേറെ സുപരിചിതയാണ് ആ അമ്മ. ആ അമ്മയ്ക്ക് എങ്ങനെയാണ് ആ നാട് അന്തിമ ഉപചാരം അർപ്പിക്കുന്നത്?
നിരവധി പേരാണ് മോഹൻലാലിന്റെ അമ്മയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് ഇപ്പോൾ മുടവൻമുകളിലുള്ള ഹിൽ വ്യൂ എന്ന ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ഇതിനകം തന്നെ അന്ത്യാഞ്ജലി അർപ്പിച്ച് ഈ വീട്ടിൽ എത്തിയിരുന്നു. അത് മാത്രമല്ല, ഈ പരിസരത്തുള്ളവർക്കെല്ലാം സുപരിചിത കൂടിയാണ് മോഹൻലാലിന്റെ അമ്മ. ദീർഘനാൾ ഇവിടെ തന്നെ ആയിരുന്നു മോഹൻലാലിന്റെ അമ്മ താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിചിതക്കാരാണ് ഈ ചുറ്റുപാടുമുള്ളവരെല്ലാം. അതുകൊണ്ട് തന്നെ അത്രയധികം ആളുകൾ ഇപ്പോൾ അന്ത്യാഞ്ജലി അർപ്പിച്ച് ഈ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ചലച്ചിത്ര മേഖലയിലെ നിരവധി പേർ ഈ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തുന്നുണ്ട്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ അല്പസമയം മുൻപ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് എത്തിയിരുന്നു. അങ്ങനെ നിരവധി പേർ, എല്ലാ മണ്ഡലങ്ങളിലുള്ള നിരവധി പേർ ഇപ്പോൾ അന്ത്യാഞ്ജലി അർപ്പിച്ച് ഈ മോഹൻലാലിന്റെ മുടവൻമുകളുള്ള വീട്ടിലേക്ക് എത്തുന്നുണ്ട്. പ്രണവ് മോഹൻലാൽ അല്പസമയം മുൻപാണ് എത്തിച്ചേർന്നത്. ഈ സംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. മോഹൻലാലിന്റെ അച്ഛനും സഹോദരനെയും അടക്കം ചെയ്തതിന് തൊട്ട് സമീപത്തായാണ് ഈ സംസ്കാര ചടങ്ങുകൾക്കുള്ള ആ നടപടികളൊക്കെ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. 4 മണിക്ക്, വൈകുന്നേരം 4 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും. അതിനു മുൻപ് മുഖ്യമന്ത്രി എത്തിച്ചേരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത്തരത്തിലുള്ള ഔദ്യോഗിക അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. കാരണം മുഖ്യമന്ത്രി നേരത്തെ ശിവഗിരിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അതിനുശേഷം മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനുശേഷമായിരിക്കും അതിലൊരു തീരുമാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എത്തുക. എന്തായാലും നിരവധി പേർ ഇപ്പോൾ എത്തുന്നു. മോഹൻലാലിനൊപ്പം മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തും നിർമ്മാതാവുമായ ഡി സുരേഷ് കുമാർ രാവിലെ മുതലുണ്ട്. നിർമ്മാതാവ് എം രഞ്ജിത്ത് അദ്ദേഹത്തിന്റെ കൂടെ തന്നെ രാവിലെ മുതൽ നിൽക്കുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂർ, അങ്ങനെ മോഹൻലാലുമായി അടുത്ത് നിൽക്കുന്ന നിരവധി സുഹൃത്തുക്കൾ രാവിലെ മുതൽ ഈ വീട്ടിൽ ഉണ്ട്. മോഹൻലാലിനൊപ്പം അഭിനയിച്ച ചലച്ചിത്ര താരങ്ങൾ, നടിമാർ, അങ്ങനെ നിരവധി പേർ ഇപ്പോൾ ഇതിനകം തന്നെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മോഹൻലാൽ എന്ന നടനോടൊപ്പം എല്ലാ കാലവും മോഹൻലാലിന്റെ അമ്മ എന്ന ആ പേരും കൂടി ചേർത്താണ് മലയാളികൾ മനസ്സിലാക്കുന്നത്. മോഹൻലാലിന്റെ വാക്കുകളിലൂടെയും അദ്ദേഹത്തിന്റെ എഴുത്തിലൂടെയും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെയും ഒക്കെ മോഹൻലാൽ എന്ന നടനോടൊപ്പം തന്നെ മോഹൻലാലിന്റെ അമ്മയെയും മലയാളികൾക്ക് വളരെ പരിചിതമാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ദുഃഖകരമായ വാർത്തയാണ് മോഹൻലാലിന്റെ അമ്മയുടെ ഈ വേർപാടുമായി ബന്ധപ്പെട്ട് ഈ നാടിനും പ്രത്യേകിച്ച് മലയാളികൾക്കും ഉള്ളത്. കഴിഞ്ഞ ദിവസം ഉച്ചയോട് കൂടിയാണ് എറണാകുളത്ത് എളമക്കരയിലെ വീട്ടിൽ മോഹൻലാലിന്റെ അമ്മയുടെ അന്ത്യം സംഭവിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എളമക്കരയിലെ വീട്ടിൽ തന്നെ പ്രത്യേകം മോഹൻലാലിന്റെ അമ്മയ്ക്ക് ചികിത്സ ഏർപ്പെടുത്തുന്നതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. 90-ാം വയസ്സിൽ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു വേർപാട് ഉണ്ടായത്. എന്തായാലും വലിയ ദുഃഖകരമായ സംഭവമാണ്. ഒരുപാട് പേർ ഇതിനകം തന്നെ അന്ത്യാഞ്ജലി അർപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് തിരക്കും ഉണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ കൂട്ടത്തോടെ എത്തുന്നതുകൊണ്ട്. എന്തായാലും 4 മണിയോട് കൂടി സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ചന്തു സൂചിപ്പിച്ചതുപോലെ തന്നെ അത്രമാത്രം എല്ലാവർക്കും പ്രിയങ്കരിയാണ് മോഹൻലാലിന്റെ അമ്മ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മോഹൻലാലിന്റെ വാക്കുകളിലൂടെ, മോഹൻലാലിന്റെ എഴുത്തിലൂടെ പലപ്പോഴും മോഹൻലാൽ അമ്മയോടുള്ള സ്നേഹം എത്രമാത്രം ഉണ്ട് എന്നത് പ്രകടമാക്കിയിരുന്നു, വ്യക്തമാക്കിയിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും പരിചിതമാണ് മോഹൻലാലിന്റെ മുടവൻ മുകളിലെ ആ വീടും, തിരുവനന്തപുരത്തെ വീടും. അത്തരത്തിൽ അവിടെ ഉള്ള ആളുകൾക്ക്, സമീപത്തുള്ള ആളുകൾക്ക്, പ്രദേശവാസികൾക്കൊക്കെ ഏത് രീതിയിലാണ് മോഹൻലാലിന്റെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കാനുള്ളത്? അവരുടെ വാക്കുകളൊക്കെ കേൾക്കാൻ ഇടയായോ?
നമ്മൾ എത്തുമ്പോൾ തന്നെ ഈ പരിസരവാസികളും മോഹൻലാലിന്റെ ഫാൻസ് അസോസിയേഷനും ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനുകളുമൊക്കെ മോഹൻലാലിന്റെ അമ്മയുടെ ഈ വേർപാട് വ്യക്തമാക്കുന്ന തരത്തിൽ ഫ്ലക്സുകൾ ഒക്കെ പതിച്ചിരുന്നു. അതിൽ ഈ നടനെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച സ്നേഹനിധിയായ അമ്മയ്ക്ക് അന്ത്യാഞ്ജലികൾ അർപ്പിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് ഈ ഫ്ലക്സുകൾ. അതിൽ നിന്ന് തന്നെ എത്രമാത്രം സ്നേഹം ഈ ജനങ്ങൾക്ക്, ഇവിടുത്തെ ജനങ്ങൾക്ക് എത്രമാത്രം സ്നേഹവും അടുപ്പവും ആ ഒരു വീടിനോടും കുടുംബത്തോടും മോഹൻലാൽ എന്ന നടനോടും ഉണ്ട് എന്ന് കൃത്യമായി വ്യക്തമാക്കാൻ കഴിയും. മോഹൻലാലിന്റെ ബാല്യം അത് ഇവിടെയായിരുന്നു, അദ്ദേഹത്തിന്റെ പഠനം ഇവിടെയായിരുന്നു. മോഹൻലാലിന്റെ അച്ഛൻ ഒരു ഗവൺമെന്റ് ജീവനക്കാരൻ, സെക്രട്ടേറിയറ്റിലെ ഒരു ലോ സെക്രട്ടറിയായി വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ അമ്മ ഈ മോഹൻലാലിന്റെ അച്ഛന്റെ മരണം വരെ ഇവിടെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ സുപരിചിതയാണ് ഈ പരിസരവാസികൾക്കൊക്കെ. എന്തായാലും മോഹൻലാലിന്റെ അമ്മയുടെ ഒരു വേർപാട് വളരെ ദുഃഖത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ പരിസരവാസികളും എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് ഈ പരിസരവാസികളുടെ തന്നെ നിരവധി പേർ ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നു എന്നതും എടുത്തു പറയണം.
ശരി ചന്തു, മോഹൻലാലിനോടൊപ്പം ദീർഘകാലം ഉണ്ടായിരുന്ന മോഹൻലാലിന്റെ ഉറ്റ സുഹൃത്ത് MG Sreekumar, അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഈ ഒരു സമയത്ത് വരുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
ഞങ്ങൾ കളിച്ചു വളർന്ന സ്ഥലമാണ്. ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ് ഈ വീട് കാണുമ്പം. അമ്മ ഇവിടെ വന്നിരിക്കുന്നതും സംസാരിക്കുന്നതും അച്ഛൻ സംസാരിക്കുന്നതും പിന്നെ ലാലിൻ്റെ ബ്രദറ് പക്ഷേ ലാലിൻ്റെ എല്ലാം എല്ലാമായിരുന്നു അമ്മ. എല്ലാവർക്കുമാണ് എങ്കിലും ലാലിന് ജീവിതമേ അമ്മയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഒരു വ്യക്തിയാണ്. അമ്മയാണെല്ലാം. അപ്പോൾ is very sensitive today. ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു, എറണാകുളത്ത് പോയിരുന്നു. അപ്പോൾ ഇവിടെയും കൂടെ വന്ന് ഈ ചടങ്ങ് തീരുമ്പം തിരിച്ച് പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. ലാലിൻ്റെ അമ്മയ്ക്ക് നിത്യശാന്തിയായിരുന്നു.
ഗായകൻ MG ശ്രീകുമാറിന്റെ വാക്കുകളാണ് കേട്ടത്. നമുക്കറിയാം MG ശ്രീകുമാറും മോഹൻലാലും തമ്മിലുള്ള ആത്മബന്ധം വളരെ ചെറുപ്പം മുതൽ അവർ ഒരുമിച്ച് കളിച്ച് വളർന്ന അത്തരത്തിൽ ജോലിയിലേക്കൊക്കെ എത്തിയ ആളുകളാണ്. അപ്പോൾ MG ശ്രീകുമാറും പ്രിയദർശൻ അടക്കമുള്ള ആളുകൾ, സുരേഷ് കുമാർ അടക്കമുള്ള ആളുകൾ, മോഹൻലാലിന്റെ ഉറ്റ സുഹൃത്തുക്കളെല്ലാം അവിടേക്ക് ഈ ഒരു സമയത്ത് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവർക്കൊക്കെ ചെറുപ്പം മുതലുള്ള ആ ഒരു ഓർമ്മകളും ഈ ഒരു സമയത്ത് പങ്കുവെക്കാൻ ഉണ്ടാകും. മോഹൻലാലിനൊപ്പവും അമ്മയ്ക്കൊപ്പവും ആ ഒരു കുടുംബത്തിനൊപ്പവുമുള്ള ഓർമ്മകൾ. ചന്തുവാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചന്തു, അത്തരത്തിൽ എല്ലാവർക്കും വന്നു ചേരുന്ന അല്ലെങ്കിൽ എല്ലാവരും വന്നിരുന്ന ഒരു വീടായിരുന്നു. അത്തരത്തിൽ മോഹൻലാലിന്റെ കുടുംബം എന്ന് പറയുമ്പോൾ മോഹൻലാലിന്റെ അച്ഛനും അമ്മയും ഒക്കെ മോഹൻലാലിന്റെ സുഹൃത്തുക്കൾക്ക് കൂടി കുടുംബമായിരുന്നു. അത് പലപ്പോഴും മുൻപ് എല്ലാവരും പല അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മോഹൻലാലും പറഞ്ഞിട്ടുണ്ട്, അമ്മയും ഇക്കാര്യത്തിലൊക്കെ അമ്മയുടെ അഭിമുഖത്തിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു അമ്മ, അവരുടെയൊക്കെ സ്വന്തം അമ്മ പോയൊരു വേദനയാണ് ഈ ഒരു സമയത്ത് അവർക്ക് പങ്കുവെക്കാനുള്ളത് എന്നുള്ളതാണ്. മോഹൻലാൽ വലിയ സൂപ്പർ താരം ആണെങ്കിൽ പോലും അത്തരത്തിൽ താരജാടകളൊന്നുമില്ലാത്ത ഒരു അമ്മയായിരുന്നു. ആ അമ്മയുടെ വാക്കുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നാട്ടുകാർക്കൊക്കെ എന്താണ് അമ്മയെക്കുറിച്ച് ഈ ഒരു സമയത്ത് പറയാനുള്ളത്? മോഹൻലാലിന്റെ ഉറ്റ സുഹൃത്തുക്കൾ എന്താണ് പറയുന്നത്?
ത്തിന്റെ അടുത്ത സുഹൃത്തും ഗായകനുമായ MG Sreekumar സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ അടുത്ത് അറിയാവുന്ന വ്യക്തിത്വമാണ് മോഹൻലാലിന്റെ അമ്മ എന്നത്. ഈ സുഹൃത്തുക്കൾക്ക് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പരിസരവാസികൾക്കൊക്കെ തന്നെ അടുത്തറിയാവുന്ന വ്യക്തിത്വമാണ് മോഹൻലാലിന്റെ അമ്മ എന്നത്. നേരത്തെ ആദ്യം മോഹൻലാലിന്റെ ഈ ചലച്ചിത്ര ജീവിതം തുടങ്ങിയപ്പോൾ ആദ്യം ഒരു സിനിമാ ചിത്രീകരണം നടന്നതും ഈ വീടിന്റെ വീടിന്റെ പരിസര പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഈ സുഹൃത്തുക്കൾ ചേർന്ന് നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ഒക്കെ ചെയ്ത ആ ഒരു സിനിമയുടെ ചർച്ചകളും മറ്റുമൊക്കെ ഈ വീട് കേന്ദ്രീകരിച്ച് ഒക്കെ നടന്നിട്ടുള്ളതാണെന്ന് മോഹൻലാൽ തന്നെ നിരവധി തവണ അത്തരത്തിൽ ഓർമ്മകൾ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെ സുഹൃത്തുക്കൾക്ക് കൂടി ഏറ്റവും അടുത്തറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് മോഹൻലാലിന്റെ അമ്മ. അതാണ് അവർ വളരെ വൈകാരികമായി തന്നെ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തായ MG ശ്രീകുമാറിനെ കൂടാതെ അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തും നിർമ്മാതാവുമായ സുരേഷ് കുമാറും ഇപ്പോൾ മോഹൻലാലിനൊപ്പം രാവിലെ തന്നെ ഈ മുടവൻമുകളിലെ വീട്ടിൽ എത്തിയിട്ടുണ്ട്. നിർമ്മാതാവായ M Ranjith രാവിലെ മുതൽ തന്നെ ഇവിടെയുണ്ട്. അദ്ദേഹത്തോടൊപ്പം അഭിനയിച്ചവർ ഈ തിരുവനന്തപുരത്തെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ആന്റണി പെരുമ്പാവൂർ, അങ്ങനെ നിരവധി പേർ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവർ അദ്ദേഹത്തിനൊപ്പം തന്നെ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. രാവിലെ 5:20 കൂടിയാണ് കൊച്ചിയിൽ നിന്നും മോഹൻലാലിന്റെ അമ്മയുടെ മൃതദേഹം റോഡ് മാർഗം ആംബുലൻസിൽ ഇവിടെ മുടവൻമുകളിലെ ഹിൽ വ്യൂ എന്ന വീട്ടിലേക്ക് എത്തിച്ചത്. 6 മണിയോട് കൂടി തന്നെ ഇവിടെ പൊതുദർശനം ആരംഭിച്ചു. ഈ പൊതുദർശനം ആരംഭിച്ച സമയം മുതൽ തന്നെ അണമുറിയാത്ത ജനങ്ങളുടെ ഒരു പ്രവാഹം, ഒരു നീണ്ട നിര തന്നെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി മോഹൻലാലിന്റെ ഈ മുടവൻമുകളിലെ വീട്ടിലേക്ക് എത്തി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ഇതിനകം തന്നെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഇവിടെ എത്തിയിരുന്നു. മന്ത്രിമാരായ സജി ചെറിയാൻ, GR Anil, സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ, മുഹമ്മദ് റിയാസ് തുടങ്ങിയവരൊക്കെ ഇതിനകം എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം എത്താനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. കാരണം ക്യാബിനറ്റും മറ്റ് തിരക്കുകളും കാരണം ഉച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രി എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ ഔദ്യോഗികമായ ഒരു അറിയിപ്പ് കൂടി അതിൽ വരേണ്ടതുണ്ട്. എന്തായാലും നിരവധി പേർ ഇപ്പോഴും എത്തുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ വരുന്ന സാഹചര്യത്തിൽ വളരെ വേഗം തന്നെ അന്ത്യാഞ്ജലി അർപ്പിച്ച് മുന്നോട്ട് നീങ്ങുന്നതിന് പോലീസിന്റെയും നാട്ടുകാരുടെയും ഒക്കെ ഒരു സഹായവും ഒരു ഒരുക്കങ്ങളും ഒക്കെ അതിന്റെ ഭാഗത്ത് നടക്കുന്നുമുണ്ട്. ഈ 4 മണിയോട് കൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ അച്ഛനെയും സഹോദരനെയും അടക്കം ചെയ്തതിന് തൊട്ട് സമീപത്തായാണ് അതിനുവേണ്ട ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. വീട്ടുവളപ്പിൽ തന്നെയാണ്, വീട്ടിന്റെ തൊട്ട് പുറകിലായി ആണ് അച്ഛനെയും സഹോദരനെയും അടക്കം ചെയ്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഈ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി.
ശരി ചന്തു, ശരി, നമുക്കറിയാം മോഹൻലാലിനെ സംബന്ധിച്ച് തിരുവനന്തപുരം മുടവൻമുകളിലെ ആ വീടും അമ്മയും ഒക്കെ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത്. ആ അമ്മയുടെ അന്ത്യയാത്ര അവിടെ തന്നെയാണ് ഇപ്പോൾ പൊതുദർശനം പുരോഗമിക്കുകയാണ്. വൈകുന്നേരം 4 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ.